തൊഴിലന്വേഷകർക്ക് അത്താണിയായി മാറി മേപ്പയ്യൂരിൽ ജെ സി ഐ സംഘടിപ്പിച്ച ജോബ് ഫെസ്റ്റും കരിയർ ഗൈഡൻസും. മേപ്പയ്യൂർ ടി കെ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തിയ തൊഴിൽ മേളയിൽ ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്നും തൊഴിലന്വേഷകർ എത്തിച്ചേർന്നു. ജില്ലയിലെ പ്രമുഖ കമ്പനികളും സ്ഥാപനങ്ങളും തൊഴിലവസരങ്ങളുമായി ഇവിടെ എത്തിയിരുന്നു. നാനൂറോളം വേക്കൻസികളാണ് കമ്പനികൾ റിപ്പോർട്ട് ചെയ്തത്. ഇരുപതിൽ പരം കമ്പനികൾ പങ്കെടുത്ത ഫെയറിൽ ഇരുന്നൂറോളം ഉദ്യോഗാർത്ഥികളാണ് വിവിധ ട്രേഡുകളിലായി ഇന്റർവ്യൂവിന് പങ്കെടുത്തതായി സംഘാടകർ അറിയിച്ചത്.
സി മേപ്പയൂരിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ job job fair mega job fair and career guidance camp two thousand twenty four ആണ് ഇന്നിവിടെ മേപ്പയൂർ ടി കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. ഏതാണ്ട് ഇരുപതോളം കമ്പനികളും ഏതാണ്ട് നാനൂറ് കുട്ടി നാനൂറ് കാൻഡിഡേറ്റ്സുമാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ഇതിലേക്കായിട്ട് ഓൾറെഡി അറുന്നൂറിലേറെ വേക്കൻസികളാണ് ടോട്ടൽ ലിസ്റ്റഡ് ആയിരിക്കുന്നത്. അതിലേക്ക് നല്ലൊരു ഇൻ്റർവ്യൂ, അതുപോലെ ജോബ് പ്ലേസ്മെൻറ്റ് നട ആണ് ഇന്ന് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമുക്കിപ്പം ഇവിടെ ഓൾമോസ്റ്റ് ഒരു നാലഞ്ചോളം കരിയർ ഗൈഡൻസ് കമ്പനികൾ ഇവിടെ പാർട്ടിസിപ്പേഷൻ നടത്തുന്നുണ്ട്. കുട്ടികൾ കൂടുതൽ കമ്പനികൾ ജോബ് ഹയർ ജോബിന് ഹയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പിന്നെ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജോബ് ഫെസ്റ്റ് മേപ്പയ്യൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ രാജനും career guidance class I A S rank ജേതാവ് എ കെ ശാരികയും ഉദ്ഘാടനം ചെയ്തു. മേപ്പയ്യൂർ J C I president Kiran Valsan അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ കെ ഷാജി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജെ സി ഐ ഭാരവാഹികളായ G B Gokul, Jithin Koorachundu, T C Sabeesh Bhaskaran, V V Nizam, M M Linesh തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമീണ മേഖലയിൽ നടന്ന ജോബ് ഫെയർ ഉദ്യോഗാർത്ഥികൾക്ക് പുത്തൻ അനുഭവമായി മാറി. ആര്യലക്ഷ്മി, Truevision News, Perambra.
നമ്മുടെ ഫേവറേറ്റ് ജ്വല്ലറി ആയ ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ജൂൺ ഇരുപത് മുതൽ ജൂലൈ പത്ത് വരെ കാതോത്സവ് സ്റ്റഡ് ആൻഡ് ഡ്രോപ്പ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ജുംകാസ്, ട്രഡീഷണൽ ഇയറിംഗ്സ്, സ്റ്റഡ്സ് എല്ലാം അവൈലബിൾ ആണ്. കൂടാതെ ഫ്രീ ഇയർ പിയേഴ്സിംഗ് ഉണ്ട് കേട്ടോ. ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എല്ലാ ഷോറൂമിലും ഈ ഓഫർ അവൈലബിൾ ആണ്. കൂടാതെ ഒരുപാട് പുതിയ കളക്ഷൻസും വന്നിട്ടുണ്ട്. അപ്പോ മറക്കാതെ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.